Shri Venu Nair, ഇങ്ങനൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ അതൊരു കമ്മ്യൂണിക്കേഷൻ എറർ കൊണ്ടുണ്ടായതാകാം എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ വിദേശകാര്യ മന്ത്രാലയം തന്നെ അത് അങ്ങനെയല്ല എന്നും പാകിസ്ഥാൻ കരാറിന്റെ ലംഘനം നടത്തി എന്നുള്ളത് സ്ഥിരീകരിക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനം, ഇന്ത്യയോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ, അല്ലെങ്കിൽ ഈ സാഹചര്യങ്ങളിൽ അയവ് വരുത്താൻ താല്പര്യമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കരാർ വന്ന് മണിക്കൂറുകൾക്കകം പാകിസ്ഥാൻ തന്നെ അത് ലംഘിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. ബ്രിഗേഡിയർ,
തീർച്ചയായിട്ടും ഇതൊരു തിരിച്ചുപോക്കലാണ്. പക്ഷേ പാകിസ്ഥാന്റെ കാര്യമെടുക്കുമ്പോൾ അതിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് പാകിസ്ഥാൻ വാർത്തയാഴ്ച മനസ്സിലാക്കുന്നത്. ഞാനും ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അവരുടെ സന്ധികളുടെ വില അവര് ആ സന്ധി എഴുതി വെച്ച പേപ്പറിന്റെ വില പോലും അവർ കൽപ്പിക്കാറില്ലെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് അവരെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോ മാഡം പറഞ്ഞതുപോലെ അവരുടെ ആവശ്യപ്രകാരം അവരുടെ DG Director General of Military Operations ആണ് നമ്മുടെ Military Director General of Military ഓപ്പറേഷൻസിനോട് സംസാരിച്ചെന്ന് അതൊരു പ്രതീകാത്മകമായി എടുക്കാമെങ്കിലും അമേരിക്കയുടെ സമ്മർദ്ദം അതൊന്നും തള്ളിക്കളയാനാവില്ല. എന്ത് വന്നാലും നമ്മൾ ഈ സംഘർഷാവസ്ഥ നിലനിന്ന ഒരു സമയം പാകിസ്ഥാൻ അവരുടെ പുറം വാളിന് ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അടുത്ത ഒരു സ്റ്റെപ്പ് ഒരു അവർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ആണവായുധം പ്രയോഗിച്ചുകൊണ്ട് ചുരുക്കം പേരെങ്കിലും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഏതായാലും ഒരു ഫുൾ വാറിനെ അതിന് പോകാൻ പറ്റില്ല എന്ന് അവർക്ക് അറിയാം. അപ്പോ ഏതെങ്കിലും ഒരു പഴുത് നോക്കി എന്തെങ്കിലും ഒരു കുറച്ചു നാളത്തേക്ക് ഒരു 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 വിശ്രമം പോലെയുള്ള ഒരു ഇത് കിട്ടിയോ എന്ന് തലയൂരാനുള്ള ശ്രമമാണ് അവർ ചെയ്തത്. അത് നമുക്ക് ആദ്യത്തെ ദിവസത്തെ സ്ട്രൈക്ക് കഴിഞ്ഞ് ഇന്ത്യ പറഞ്ഞതാണല്ലോ, നമുക്ക് ചെയ്യാനുള്ളതിന്റെ അത് ചെയ്തു കഴിഞ്ഞു, ഇനി നമ്മൾ അത് സ്ഥിരീകരിക്കുന്നില്ല എന്ന്, മുമ്പോട്ട് പോകുന്നില്ല എന്ന് ഇന്ത്യ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞതാണ്. അത് ഒന്നും വകവയ്ക്കാതെ അത് തുടരുകയും പിന്നെ ഇന്ത്യയുടെ പല ആക്രമണങ്ങൾ നമ്മുടെ എയർഫീൽഡിലേക്ക് നടത്താൻ നോക്കുകയും അതെല്ലാം പരാജയപ്പെട്ടല്ലോ. അപ്പോൾ ഓരോ സ്റ്റെപ്പിലും അവസാനം വരെ അവരുടെ ഡിഫെൻസീവ് കേപ്പബിലിറ്റിയും അവരുടെ ഒഫൻസീവ് കേപ്പബിലിറ്റിയും ഒക്കെ റെസ്ട്രിക്ട് ചെയ്ത് ഒരു തന്ത്രപ്രധാനമായ 4 എയർഫീൽഡുകളൊക്കെ നമ്മൾ അവരെ തകർത്തല്ലോ. അപ്പോ അവർക്ക് അവരുടെ ജനതയോട് പറഞ്ഞ് ഇനി അടുത്തൊരു സ്റ്റേജിലേക്ക് പോയാൽ ഇപ്പൊ ഇരിക്കുന്നവരുടെ എല്ലാം അവരുടെ ജീവൻ തന്നെ, അവരുടെ ജോലി തന്നെ ഏതായാലും പോകുന്ന നിലയിലേക്ക് പോകുന്നതുകൊണ്ടാണ് ഒരു പോംവഴിയായിട്ട് ഈ ഒരു സന്ധിക്ക് എടുത്തതും നല്ല വിവേകമുള്ള ഒരു രാജ്യമായ ഇന്ത്യ അതിന് സമ്മതിക്കുകയും ചെയ്തത്. അപ്പോ ഇന്ത്യ നമ്മുടെ ഗാർഡ് താഴ്ത്തരുത്, അവര് ചെയ്യുന്നതിനെല്ലാം നമ്മുടെ അലേർട്ടായിട്ട് ഇരിക്കണം, ഞാനീ പറഞ്ഞതുപോലെ. അപ്പൊ അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന. I am sure അതായിരിക്കും നമ്മുടെ ഗവൺമെന്റും പറയുന്നത്. അപ്പൊ ഇന്ത്യയെ പാകിസ്ഥാനെ വിശ്വസിക്കാൻ പാടില്ല. എനിവേ, അൺലെസ് ദേ നാളെ അത് ചേഞ്ച് ചെയ്യുമോ നമുക്കറിയില്ല. Back to you.
അതെ, പക്ഷേ ഇതിൽ നമുക്ക് സാധാരണഗതിയിൽ പോലും മനസ്സിലാകാത്തത് ബ്രിഗേഡിയർ, ഈ ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ തന്നെ ഇന്ത്യ പോലൊരു രാജ്യത്തോട് പ്രതിരോധിച്ചു നിൽക്കാൻ എത്രമാത്രം വീക്കാണ് പാകിസ്ഥാന്റെ ആ സൈഡ് എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം അവർക്ക്. ഒരുപക്ഷെ അതിന്റെ അടിസ്ഥാനത്തിലാകാം വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഒരു സംയമനം ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ തന്നെ ഇന്ത്യ സമീപിക്കുന്നത്. അങ്ങനെയാണല്ലോ ഈ കരാർ നിലവിൽ വരുന്നത്. അപ്പോൾ അത് തന്നെ എത്രമാത്രം വൈരുദ്ധ്യമാണ് എന്നുള്ളത് ഓർക്കൂ. അവർ തന്നെ ആവശ്യപ്പെടുന്ന ഒരു കരാറിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സമാധാന സാഹചര്യത്തിന് വേണ്ടി ഇന്ത്യ അതിനനുസരിച്ച് തന്നെ തയ്യാറാകുന്നു. പക്ഷെ മണിക്കൂറുകൾക്കകം വീണ്ടും ഒരു ലംഘനം ഉണ്ടാകുന്നു. അപ്പോൾ ആ രാജ്യത്തിന്റെ ക്രെഡിബിലിറ്റി തന്നെ, പാകിസ്ഥാൻ പോലൊരു രാജ്യത്തിന് അതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ IMF-ഉമായി ബന്ധപ്പെട്ട സാഹചര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണല്ലോ. അങ്ങനെ ആഗോള രാഷ്ട്രങ്ങളോട് പോലും മറുപടി പറയേണ്ടി വരുന്ന തലത്തിലേക്ക് പാകിസ്ഥാൻ മാറില്ലേ?
അതാണ് ഈ വൈരുദ്ധ്യങ്ങളുടെ ഒരു കൊട്ടയാണ് ഈ രാഷ്ട്രം, ചൈന, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം. അതിന്റെ നിലനിൽപ്പ് ഈ പറഞ്ഞതുപോലെ ആന്റി ഇന്ത്യനിസമാണ്. അതിനെ ഈ ഇത്ര ഒരു കൊടുമുടിയിൽ കൊണ്ടുപോയി നമുക്കെതിരെ നമ്മുടെ സമൂഹങ്ങളെ വിഘടിപ്പിക്കാമെന്നൊക്കെ കരുതിക്കൊണ്ട് അവര് പഹൽഗാം കാണ്ഡ് ഉണ്ടാക്കിയപ്പോൾ അവർ അത് നടന്നില്ല. അവരുടെ അതുവരെ ഉണ്ടായിരുന്ന ഗ്ലാസ് സീലിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും IB cross ചെയ്തിരുന്നില്ല. ഞാൻ ഒരു 10-20 കൊല്ലം മുമ്പെങ്കിലും എപ്പോഴും J&Kയിൽ ഉണ്ടായിരുന്ന സർവേ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഇവരുടെ LETയുടെയും JEMന്റെ ഒക്കെ ഹെഡ്ക്വാർട്ടറുകൾ എവിടെയാണെന്നെല്ലാം അറിയാം. ഞങ്ങളുടെ ഡിസ്കഷനുകളിൽ അവർക്ക് എന്ത് ചെയ്യണമെന്നും ഒക്കെ പറയുമായിരുന്നു. പക്ഷെ അത് ശരിക്കും നമ്മൾ കാണിച്ചു കൊടുത്ത് ഇപ്പോഴാണ് അവരുടെ ആ ഒരു സാങ്ക്ടിറ്റി ഞാൻ ഒരു ന്യൂ നോർമലിലേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ്. നമ്മൾ അവസാനം ഇന്ത്യ പറഞ്ഞത് any act of violence will be an act of war എന്നാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇനി വരും ദിവസങ്ങളിൽ അവർ അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയാൽ അതിലേക്കും കൂടി നമുക്ക് പോകാം.
അതെ അതെ അത് ഞാൻ ബ്രിഗേഡിയർ, ഞാനതിൽ ഏറ്റവും പ്രധാനമായി കാണുന്നത് അത് തന്നെയാണ്.
അതിലേക്ക് നമ്മൾ പോകാൻ മടിക്കില്ല എന്നാണ് എന്റെ വിശ്വാസം.
ഇതിനോടകം തന്നെ ഇന്ത്യ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ സീസ് ഫയറിന് മുൻപാണ്. അപ്പോൾ അതിനുശേഷം വീണ്ടും അങ്ങനെ ഒരു ലംഘനം ഉണ്ടാകുമ്പോൾ ഇനി ഒരു പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല അല്ലേ? ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി മുൻപത്തതിനേക്കാളും ശക്തമാകും എന്നുള്ളത് വേണം കരുതാനല്ലേ?
മാഡം, ഇപ്പൊ ഒരു സംശയത്തിന്റെ ഒരു ആനുകൂല്യം അവർക്ക് ഒരു കുറച്ച് ഈ അറ്റ്ലീസ്റ്റ് ഈ ഒരു രാത്രിയെങ്കിലും കൊടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ശരിക്കും അവര് പിന്മാറിയതാണോ? പിന്മാറിയതാവാൻ സാധ്യത കുറവാണ്. എന്ന് വെച്ചാൽ അവർക്ക് തന്നെ അറിയാം, ഇപ്പൊ 24 hours കൊണ്ട് ഏതായാലും അവരുടെ ശക്തി പെട്ടെന്ന് അവർക്ക് ബൂസ്റ്റർ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ചൊരു ഒരു ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് അവർക്ക് കൊടുക്കാം എന്നാണ് നമുക്ക് കരുതുന്നത്. അപ്പോ നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും അതിന്റെ ഒരു എന്താണ് നിജസ്ഥിതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Let's wait and watch.
ബ്രിഗേഡിയർ, ഞാൻ ഇപ്പോൾ താങ്കൾക്ക് അതിന്റെ അല്പം കൂടി പ്രാക്ടിക്കലായ അനുഭവം കൂടി ഉള്ളതുകൊണ്ട് ഒരു സംശയം എന്ന നിലയിൽ തന്നെ ചോദിക്കുകയാണ്. ഇത്രയും സമയം ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം വരുന്ന ഘട്ടത്തിൽ വരെ എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്ന ഒരു സംശയം അങ്ങനെയായിരുന്നു, ഒരുപക്ഷേ ഈ കമ്മ്യൂണിക്കേഷന്റെ ഒക്കെ പ്രശ്നം കൊണ്ടാകാം വെടിനിർത്തൽ കരാറിന് ശേഷവും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നൊരു പ്രകോപനം ഉണ്ടായത് എന്നുള്ളത്. ഇപ്പോൾ പക്ഷേ വിദേശകാര്യ സെക്രട്ടറി കൃത്യമായി അത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണ് എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇനിയും ഇപ്പോൾ നമ്മൾ മുൻപ് പറഞ്ഞ തരത്തിലുള്ളൊരു ആശയവിനിമയത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ടായതാകാം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന്, അങ്ങനെ ഒരു സാധ്യത ഇനിയും ഉണ്ടോ? നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തെ മുന്നിൽ കാണേണ്ടതുണ്ടോ?
ആക്ച്വലി ഞാനീ പറയുന്നത് ഞാനതിൽ തന്നെ ആണ്. എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രാക്ടിക്കൽ അതാണ്, ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് ഇപ്പൊ കൊടുക്കാവുന്നതാണ്. പക്ഷേ ഈ കരാറിൽ നിന്ന് തിരിച്ചു പോകാൻ ഇതിപ്പോ ഒരു രണ്ടുപേരും രണ്ടു കൂട്ടരും ഇരുന്ന് ദീർഘമായ ഇത് കൂടെ ഒരു കൂട്ടിയ ഒരു ഇതല്ലല്ലോ, ഇതൊരു സീസ് ഫയർ ആണ്. ഇനി 12-ാം തീയതിയാണെന്ന് തോന്നുന്നു DGMമാരിരുന്ന് സംസാരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ ഇതിന് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു നിർത്തലുണ്ടാവുക. പിന്നെ അവിടെ രണ്ട് പവർ സെന്റേഴ്സ് ആണല്ലോ അവിടെ ഉള്ളത്. ഒന്ന് മുനീർ അപ്പോയിന്റ് ചെയ്ത ഗവൺമെന്റ്, അങ്ങേര് കൊണ്ടുവന്ന ഗവൺമെന്റ്, പിന്നെ എല്ലാത്തിന്റെയും സ്പിയർ ഹെഡായിട്ടുള്ള ജനറൽ മുനീർ, മുനീറും മുനീറിന്റെ ആൾക്കാരും, അങ്ങനെ അവരുടെ കൺട്രോള് എന്റെ സിസ്റ്റം താഴത്തേക്ക് എങ്ങനെയൊക്കെയാണ് പോകുന്നത് ഒന്നും നമുക്കിപ്പോ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഫൈനലി നാളെ വരെ കാത്തിരിക്കാം. അത് കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളതിന് അനുസരിച്ച് ഗവൺമെന്റ് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. Over to.
ശരി ശരി, വളരെ നന്ദി, വളരെ നന്ദി ബ്രിഗേഡിയർ ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.